കേരളത്തിൽ സ്വർണവിലയിൽ ഇന്ന് കുറവ്. നവംബറിലെ ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇന്ന്. ഇന്നലെ നേരിയ വർധനവ് രേഖപ്പെടുത്തിയതിനു പിന്നാലെയാണ് അതിന്റെ ഇരട്ടി കുറവ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഡോളർ കരുത്തു കൂട്ടിയതാണ് ഇന്ന് സ്വർണവില കുറയാൻ കാരണമായത്. മാത്രമല്ല, ഇന്ത്യൻ രൂപയും നേരിയ തോതിൽ മുന്നേറി. സംസ്ഥാനത്ത് ഇന്ന് വെള്ളിയുടെ വിലയും താഴ്ന്നിട്ടുണ്ട്. ഔൺസ് സ്വർണത്തിന് നാലായിരം ഡോളറിന് മുകളിലായിരുന്നു തിങ്കളാഴ്ച രേഖപ്പെടുത്തിയത്. ഇന്ന് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലേക്ക് എത്തി. വ്യാപാരം തുടരുന്നതിനാൽ നേരിയ വിലമാറ്റമുണ്ടായേക്കാം. ക്രൂഡ് ഓയിൽ വിലയിൽ മുന്നേറ്റമില്ല. ഇന്ന് കേരളത്തിൽ രേഖപ്പെടുത്തിയ ഗ്രാം പവൻ സ്വർണവില, ഈ വേളയിൽ എന്താണ് ഉപഭോക്താവ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി അറിയാം. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അറുപത്തഞ്ച് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പുതിയ വില. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയുമാണ്. തൊണ്ണൂറായിരം രൂപയ്ക്ക് താഴെ എത്തി എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. കേരളത്തിൽ ഇന്ന് വെള്ളിയുടെ വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. ഗ്രാമിന് നൂറ്റി അൻപത്തി എട്ട് രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഡോളർ സൂചിക തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് മൂന്നായി ഉയർന്നിട്ടുണ്ട്. ഡോളർ കരുത്തുകൂട്ടിയാൽ മറ്റു പ്രധാന കറൻസികൾ മൂല്യം കുറയും. അതുകൊണ്ട് തന്നെ അവ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നത് ചെലവേറിയതാകും. ഇതോടെ ആവശ്യക്കാർ കുറയുകയും സ്വർണവില ഇടിയുകയും ചെയ്യും. രൂപയുടെ മൂല്യം ഇന്ന് എൺപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഏഴ് ആയി ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ സ്വർണവില ഇത്രയും ഉയരാൻ പ്രധാന കാരണം രൂപയുടെ മൂല്യം കുറഞ്ഞതാണ്. പത്തു വർഷത്തിനിടെ വലിയ തോതിലുള്ള ഇടിവാണ് രൂപയുടെ മൂല്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ വർഷം ആദ്യത്തിൽ എൺപത്തിരണ്ട് എന്ന നിരക്കായിരുന്നു, ഇപ്പോൾ എൺപത്തിയെട്ട് രൂപയിലെത്തി. രൂപ കരുത്തു കൂട്ടിയാൽ സ്വർണവില കുറയും. ഇന്ത്യയുടെ വ്യാപാര കമ്മി കുറയേണ്ടതും ഇതിന് അനിവാര്യമാണ്. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് തൊണ്ണൂറ്റിയെട്ടായിരം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറച്ചുള്ള തുക ജ്വല്ലറികൾ നൽകുന്നുണ്ട്. വില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ പല ജ്വല്ലറികളും പഴയ സ്വർണം എടുക്കാൻ മടിക്കുകയാണ്. ദിവസങ്ങളുടെ അവധി പറഞ്ഞാണ് പലരും ഉപഭോക്താക്കൾക്ക് പണം കൈമാറുന്നത്. ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വില കുറയുന്ന വേളയിൽ അവസരം ഉപയോഗപ്പെടുത്താം. ആഭരണം വാങ്ങുന്നവർക്ക് ഏറ്റവും നല്ലത് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക എന്നതാണ്. ഇനിയും വില കുറഞ്ഞാൽ ആ വിലയ്ക്ക് ആഭരണം വാങ്ങാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയിൽ സ്വർണം കിട്ടും.
Subscribe to One India and never miss an update.